ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് റീഡിംഗിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. നമുക്ക് ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്? Wisdom, enlightenment, delight, flow, happiness, abundance. നമുക്ക് നോക്കാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോക്കസ് ആണ്. ഫോക്കസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ ഇവിടെ കണ്ടില്ലേ, ടൈഗറിന്റെ ആണ് കാണിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ഈ ആനിമലൊക്കെ എങ്ങനെയാണ്, എന്തെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് എന്താണോ ലക്ഷ്യം, അവ ഏത് കാര്യത്തിലാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഫോക്കസ് ചെയ്തിരിക്കുന്ന ലക്ഷ്യം കണ്ടുവച്ചിരിക്കുന്നത് എന്തിനെയാണോ അതിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്, അല്ലെ? ആ ലക്ഷ്യത്തിനെ മുറുകെ പിടിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഒരു ഇരയാവാം, ആനിമൽസിന്റെ ഇരയാവാം. ആ ഇരയെ ഒന്ന് കണ്ടുവച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലക്ഷ്യത്തിലേക്കുള്ള ആ ഒരു ഫോക്കസ് ചെയ്യലാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളും അങ്ങനെ വേണം. എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നിങ്ങൾ പുറപ്പെട്ടിട്ടുണ്ടോ, അവിടെ നിങ്ങൾക്കൊരു ലക്ഷ്യബോധം ഉണ്ടാകണം. ആ ഒരു ബോധത്തിലൂടെ നിങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും. ജോലിയാണോ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ കണ്ടി കണ്ടുവച്ചിരിക്കുന്നത്? അങ്ങനെ ലക്ഷ്യം കണ്ടുവച്ചിരിക്കുന്നത് എന്താണോ, ജോലിയാണോ സാമ്പത്തികമാണോ എന്താണോ, അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഒരേ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാണോ, എന്താണോ കണ്ടുവച്ചിരിക്കുന്നത്, അത് നിങ്ങൾക്ക് ഇവിടെ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതുപോലെ ഒരു അനിമലിനെ പോലെ ആവണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
അതുപോലെ തന്നെ വിസ്ഡമാണ് ഇവിടെ വന്നിരിക്കുന്നത്, അറിവ്. പലർക്കും ഇവിടെ അറിവ് വർദ്ധിച്ചു വരുന്നുണ്ട്. കാരണം എങ്ങനെയാണ് നിങ്ങളുടെ സോൾ എന്താണ്, സോൾ എന്താണെന്നുള്ള അറിവ്, പ്രപഞ്ചം എന്താണെന്നുള്ള അറിവ്, ഈ ബോഡി എന്താണ്, മൈൻഡ് എന്താണ്, ഇതൊക്കെ നിങ്ങളിലൊക്കെ ഒരുപാട് പേർക്ക് അറിവ് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് സ്പിരിച്വൽ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സ്പിരിച്വൽ വർക്കിലൂടെ നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് ജ്ഞാനോദയം, എൻലൈറ്റൻമെന്റ്, ജ്ഞാനോദയം ഉണ്ടാകുന്നു. മനസ്സിലായില്ല? ആ ജ്ഞാനത്തിന്, ആ അറിവിനൊരു ഉദയം ഉണ്ടാകുന്നു. എത്രയും പെട്ടെന്നാണ് ചില സമയത്ത് പെട്ടെന്നൊരു ഡിവൈൻ ബ്ലെസ് ഉണ്ടാവുകയാണ്. ആ ഒരു ബ്ലെസ് എന്ന് പറയുന്നത് എന്താണ്? പെട്ടെന്നൊരു ഹാപ്പിനെസ് ലഭിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പ്രപഞ്ചം എന്താണ് അതിലൊരു വിശ്വാസം വരികയാണ് ചെയ്യുന്നത്. ആ പ്രപഞ്ചത്തിലൊരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എത്തിപ്പിടിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങളുടെ ജീവിതം തന്നെ വളരെയധികം സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതാണ് ഇവിടെ പറയുന്നത്. അറിവ് വേണം, അറിവിനൊരു ഉദയം വേണം. അതെന്താണ്? ദൈവാനുഗ്രഹമാണ്. മനസ്സിലായില്ലേ? ദൈവാനുഗ്രഹം ഉള്ളവർക്ക് മാത്രമാണ് അറിവ് ലഭിക്കുന്നത്, വിസ്ഡം ലഭിക്കുന്നത് അങ്ങനെയാണ്. സോൾ എന്താണെന്ന് അറിയുന്ന അറിയണമെങ്കിൽ എന്താണ്? ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കണം. ആത്മാവ് എന്താണ് അതറിയണമെങ്കിൽ എന്താണ് ഏറ്റവും അത്യാവശ്യം? ദൈവാനുഗ്രഹം അല്ലെ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്പിരിച്വൽ വേയിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുവഴി ഇവിടെ ഡിലൈറ്റ് ആണ് വന്നിരിക്കുന്നത്. പ്രകാശം പരത്താൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രകാശം പരക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ വിസ്ഡം വന്നു, എൻലൈറ്റൻമെന്റ് കണ്ടില്ലേ? അങ്ങനെ വന്ന് ഡിവൈൻ ബ്ലെസ് കിട്ടിയിട്ട് നിങ്ങൾക്ക് പ്രകാശം പരത്താൻ സാധിക്കുന്നു. നിങ്ങൾ പോകുന്ന ഇടങ്ങളിലെല്ലാം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നു. അതാണ് പറയുന്നത്. നിങ്ങൾ പോകുന്ന ഇടങ്ങളിലെല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നു. പോസിറ്റീവായിട്ടുള്ള മൈൻഡോടുകൂടി പല ആൾക്കാരും നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ഈ ഒരു പ്രപഞ്ചത്തിൽ ഒരുപാട് ഒരുപാട് പ്രകാശം പരത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അതിനൊരു ഫ്ലോ കണ്ടില്ലേ? അതിനെ ഒരു ഒഴുക്കനുസരിച്ച് അത് പോവുകയാണ് മുന്നോട്ട്. എങ്ങനെയാണ് അറിവ് ലഭിച്ചിട്ട് എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അറിഞ്ഞിട്ട്, പ്രപഞ്ചത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് തീർച്ചയായിട്ടും മാനസികമായിട്ട് സന്തോഷം കൈക്കൊള്ളുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് പ്രകാശം പരത്താൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിലും പ്രകാശം ഉണ്ടാകുന്നു. നിങ്ങൾ സഞ്ചരിക്കുന്ന ഇടങ്ങളിലും പ്രകാശം പരത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് മറ്റുള്ളവരോട് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാനും പോസിറ്റീവ് മറ്റുള്ളവരെ കുറിച്ച് തിങ്ക് ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ അവരോട് സംസാരിക്കാനും സാധിക്കുന്നു. പോസിറ്റീവായ മൈൻഡോടുകൂടി നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് അവർക്കും അതേ ഫീൽ ചെയ്യുകയാണ്, അവർക്കും അതേ എനർജി ഫീൽ ചെയ്യും. അതനുസരിച്ച് അവർ നമ്മളോട് പെരുമാറാൻ ശ്രമിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അതാണ് സ്വയം പ്രകാശം പരത്തുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അത് നിങ്ങളിപ്പോൾ തീർച്ചയായിട്ടും സ്പിരിച്വൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഒരുപാട് പേർക്ക് അത്തരത്തിലുള്ള എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവഴി നിങ്ങൾക്കൊരു ഫ്ലോ ഉണ്ടാകുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ ഹാപ്പിനെസ്, സന്തോഷം വരാൻ തുടങ്ങുന്നു. ഈ ഒരു സന്തോഷം എങ്ങനെയുള്ളതാണ്? കുടുംബസഹിതം ഇവിടെ ഒരുമിക്കാനുള്ളതാണ്. ആരൊക്കെയോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്നുണ്ട് ഒന്നിച്ച് സന്തോഷം അനുഭവിക്കാൻ. കുടുംബസഹിതം ഒന്നിച്ച് സന്തോഷം അനുഭവിക്കാനുള്ള സമയം നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. ഐക്യം പ്രാപിച്ച സന്തോഷത്തിലൂടെ നിങ്ങൾ കാത്തിരുന്നവരെ നിങ്ങൾക്കൊരു റീയൂണിയൻ ഇവിടെ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങൾക്കിന്ന് പിരിഞ്ഞു പോയിരിക്കുന്നവർ നിങ്ങളോടൊപ്പം വന്ന് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സമയം ആയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അബണ്ടൻസ്, പലർക്കും അബണ്ടൻസ് വരുന്നു, സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി നിറയുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി നോക്കാം എന്തിന്റെയൊക്കെ സമൃദ്ധിയാണെന്ന് നമുക്ക് ടാരോ കാർഡ് കൂടി എടുത്തിട്ട് നോക്കാവേ. ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്, the fool വന്നിരിക്കുന്നു, the Chariot, Three of Cups, Knight of Cups, Queen of Wands, Ten of Cups, ഇവിടെ Six of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസ് ആണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്കൊരു സക്സസ് ആണ് വരാൻ പോകുന്നത്. ഏത് കാര്യത്തിലും അത് തന്നെ വേണമെന്നില്ല, എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് വരുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് പേർക്ക് സന്തോഷമുള്ള വാർത്തയാണ് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നെഗറ്റീവായിട്ട് ഒന്നും തന്നെ വന്നിട്ടില്ല. കണ്ടില്ലേ? ഇവിടെ എല്ലാം വളരെ പോസിറ്റീവാണ്. കാരണം പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ അബണ്ടൻസ്, ഹാപ്പിനെസ് ഒക്കെ നിങ്ങൾക്ക് നേരത്തെ തന്നെ ഒറാക്കിൾ കാർഡ്സ് എടുത്തപ്പോൾ വന്നിട്ടുള്ളതാണ്. പ്രകാശം, അറിവ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ യാതൊരു തരത്തിലുള്ള നെഗറ്റിവിറ്റിയും കടന്നുകൂടിയിട്ടില്ല ഈ ഒരു റീഡിങ്ങിൽ. മനസ്സിലായില്ല? നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമല്ലോ. ഇവിടെ കണ്ടില്ലേ? ടെമ്പറൻസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ മഴവില്ല് കാണാൻ തുടങ്ങുന്നു, ദൈവാനുഗ്രഹം, ഏഞ്ചലിന്റെ ബ്ലെസ്സിങ് ഒക്കെ വന്നിട്ട് നിങ്ങൾ കൊടുത്തും വാങ്ങിച്ചും നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു.
ഏഞ്ചലിന്റെ ബ്ലെസ്സിങ് ധാരാളമായി ലഭിക്കുന്നു. ഇവിടെ വിസ്ഡം വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു വിസ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ? ദൈവാനുഗ്രഹമാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെ ടെമ്പറൻസ് വന്നിരിക്കുന്നത്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾക്ക് ഒന്നുമില്ല, ഒരു ദുഃഖവുമില്ല, നിങ്ങൾക്ക് അതിനെ എല്ലാം ഒരേപോലെ കാണാൻ സാധിക്കുന്നു. നെഗറ്റീവ് വന്നാലും ഒരുപോലെ, പോസിറ്റീവ് വന്നാലും ഒരുപോലെ, എപ്പോഴും സന്തോഷം മാത്രം. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇത് ഫൂളാണ് വന്നിരിക്കുന്നത്. ജീവിതത്തിന്റെ ഒരു തുടക്കം. എങ്ങനെയാണ് ജീവിതത്തിന് ഉദയ തുടക്കം വരുന്നത്? ഇവിടെ ജ്ഞാനോദയം വന്നു, എൻലൈറ്റൻമെന്റ് സംഭവിച്ചിരിക്കുന്നു. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇവിടെ പ്രകാശം കാണാൻ തുടങ്ങി. ഇവിടെയോ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വന്നിരിക്കുന്നു. പെട്ടെന്നാണ് ഒരു ഡിവൈൻ ബ്ലെസ് ലഭിച്ചിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി യൂണിവേഴ്സിന്റെ ഒരു വിശ്വാസം അർപ്പിക്കുന്നു. എന്നെ യൂണിവേഴ്സ് നോക്കിക്കൊള്ളും, എനിക്ക് മറ്റൊരു പ്രശ്നവും ഉണ്ടാവില്ല, എന്റെ ജീവിതത്തിൽ ഇനി യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലർക്കും ജീവിതത്തിൽ ഒരു തുടക്കം വരുന്ന പോലെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പലർക്കും അറിവ് ലഭിക്കുന്നു, പലർക്കും ഹാപ്പിനെസ്, അബണ്ടൻസ് ഒക്കെ ലഭിക്കുന്ന എനർജിയാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ചാരിയറ്റാണ് വന്നിരിക്കുന്നത്. ഇവിടെ വിക്ടറി ആൻഡ് സക്സസ് ആണ്. എങ്ങനെ പോകുന്നോ, ഏത് വഴി യാത്രയ്ക്ക് പോകുന്നോ, അവിടെയൊക്കെ നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. നിങ്ങൾ ഒരു യാത്രയെ ലക്ഷ്യമാക്കി പോകുന്നുണ്ടായിരിക്കാം ഇപ്പോൾ, അല്ലെ? അവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പ്രത്യേകിച്ച് പോവുകയാണ്, അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാഹനം വാങ്ങിക്കുന്ന എനർജിയൊക്കെ ഉണ്ട് ഇവിടെ. ദൈവാനുഗ്രഹം ധാരാളമായി വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാഹനം ഇല്ലാത്തവർക്ക് വാഹനം വാങ്ങിക്കുന്നു, വാഹനം മാറ്റി വാങ്ങിക്കുന്നു, വാഹനത്തിന് ലൈസൻസ് എടുക്കുന്ന എനർജി ഒക്കെയും ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതിലൊക്കെ നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇവിടെ എൻജോയ്മെന്റ് ആണ്, സെലിബ്രേഷൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഇവിടെ നിന്നെങ്കിലും ഒരു ഗുഡ് ന്യൂസ് കേൾക്കാനോ അല്ല എങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ എൻജോയ് ചെയ്യുക ചെയ്യാനും ഉള്ള സാധ്യതയുണ്ട്. യാത്ര പോയിട്ട് മറ്റുള്ളവരുടെ വിവാഹത്തിൽ പങ്കെടുക്കുക, അല്ല എങ്കിൽ ആരുടെയെങ്കിലും പാലുകാച്ച്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ നല്ല സന്തോഷകരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. കൂടിച്ചേർന്ന് സന്തോഷിക്കാനുള്ള ഒരു അവസരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരുപാട് സന്തോഷമാണ് നിറഞ്ഞു നിൽക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. ആരിൽ നിന്നോ നിങ്ങൾക്ക് ലവ് പ്രപ്പോസൽ വരുന്നുണ്ട്, ആരോ നിങ്ങളെ ഇഷ്ടപ്പെട്ട് വരുന്ന വ്യക്തികളുണ്ട് എന്ന് കാണുന്നുണ്ട്. അത് നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തിയുടെ ലവ് പ്രപ്പോസലാണ്. അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ, ഏത് വ്യക്തിയാവാം, വ്യക്തികളുടെ സ്നേഹമോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അത് വളരെയധികം സ്പീഡിൽ നിങ്ങളിലേക്ക് ആക്ഷൻ നടക്കുന്നു എന്നും കാണാൻ സാധിക്കും.
ഇത് ഒരു ഇതൊക്കെ നല്ല ദൈവാനുഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. എന്താണോ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നത്, സ്നേഹമാണോ അല്ലെങ്കിൽ സമ്പത്താണോ സാമ്പത്തികമാണോ, എന്തെങ്കിലും നിങ്ങളിപ്പോൾ പ്രത്യേകിച്ചും ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളിലേക്ക് എവിടെ നിന്നായാലും എത്തിച്ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് വാൻസ് ആണ്, കണ്ടില്ലേ? കരിയർ സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഉയർച്ച വരാൻ പോകുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് തന്നെയാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത്. അതുവഴി നിങ്ങൾക്ക് നിങ്ങളെ മറ്റുള്ളവർ അറിയാനും പ്രശംസിക്കാനും ഒക്കെയുള്ള ഒരു സന്ദർഭം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് പ്രതീക്ഷകളും പ്രത്യാശകളും ഒക്കെയുള്ള ഒരു ലൈഫ്. സുന്ദരമായി നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാം. വളരെയധികം പോസിറ്റീവായിട്ടുള്ള സംസാര രീതി മറ്റുള്ളവരെ ഒരുപാട് ആകർഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ കുടുംബസഹിതം ആഘോഷിക്കുകയാണ്. ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. റീയൂണിയൻ ഇവിടെ സംഭവിക്കാം, റീകൺസിലേഷൻ സംഭവിക്കാനുള്ള സാധ്യതയാണ്. അത്തരത്തിലുള്ള നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വിവാഹം നടക്കുന്ന എനർജിയുണ്ട്, കുട്ടികളുടെ ജനനം ഒക്കെയുണ്ട് ഇവിടെ. കുട്ടികളെ കൊണ്ട് സന്തോഷിക്കുന്ന എനർജി, അത്രമാത്രം നല്ല ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോവുക. പിണങ്ങിയിരുന്നവർ ഒന്നിച്ച് കൂടെ ചേരുന്ന എനർജിയുണ്ട്. അത്രമാത്രം വളരെ റെയിൻബോ കാണുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഏഴ് വർണ്ണങ്ങളും നിറഞ്ഞ ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന ഈ ഇരുളിൽ നിന്നും മാറി. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഇരുളടഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ഇരുളിൽ നിന്നും ഇരുളടഞ്ഞ ജീവിതം നയിച്ചിരുന്നു നിങ്ങളിപ്പോൾ. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പ്രകാശത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. പ്രതീക്ഷകളുടെ ലൈഫിലേക്ക്, ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കുടുംബസഹിതം ഒന്നിച്ച് ആഘോഷിക്കുന്ന ഒരു സമയം വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാനും വാങ്ങിക്കാൻ സാമ്പത്തികമായ ആ അവസ്ഥയ്ക്ക് നിങ്ങൾക്കൊരു മാറ്റം വരികയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇതുവരെയും ബുദ്ധിമുട്ടിയിരുന്നു, നിങ്ങൾ ഒത്തിരി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് സമ്പത്തിന് വേണ്ടിയിട്ട്, ധാരാളം മണി ഏൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് പാടുപെട്ടിട്ടുണ്ടാവാം. പക്ഷെ അവിടെ നിങ്ങൾക്ക് ധാരാളം കിട്ടിയില്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഒരുമാതിരി ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൊടുക്കാനും വാങ്ങിക്കാനും, മനസ്സിലായില്ലേ? അങ്ങനെ സാമ്പത്തികം അങ്ങോട്ട് കൊടുക്കാനും നമുക്ക് ഇങ്ങോട്ട് വാങ്ങിക്കാനും ഒക്കെ വേ ഒക്കെ വേണമെങ്കിൽ എന്താണ് ഇവിടെ സാമ്പത്തികം വേണം, ഇല്ലാതെ പറ്റില്ല അല്ലേ? കൂടുതൽ മണി കയ്യിലുണ്ടെങ്കിൽ മാത്രമേ അതിന് പറ്റൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കൊടുക്കാനും വാങ്ങിക്കാനും മറ്റുള്ളവരെ സന്തോഷമായിട്ടിരിക്കാനും അഥവാ ദാനധർമ്മങ്ങളിൽ ഏർപ്പെടാനും ദാനം കൊടുക്കാനും ഇല്ലാത്തവർക്ക് ദാനം കൊടുക്കാനും എന്താണ് മനസ്സുണ്ട്, ദാനം കൊടുക്കാൻ മനസ്സുണ്ട്, പക്ഷെ കയ്യിൽ മണി വേണ്ടേ? അങ്ങനെയുള്ള വിഷമ സ്ഥിതിയിൽ കഴിഞ്ഞിരിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ അബണ്ടൻസ് കണ്ടില്ലേ, ഒരുപാട് പേർക്ക് അബണ്ടൻസ്, സാമ്പത്തികം വന്നു ചേരുന്ന എനർജിയാണ്. അതുവഴി നിങ്ങൾക്ക് ഹാപ്പിനെസ് ലഭിക്കുന്നു, സന്തോഷം ലഭിക്കുന്നു. കണ്ടില്ലേ? ഈ ഒരു അബണ്ടൻസിന്റെ എനർജി എന്ന് പറയുന്നത് എന്താ, എങ്ങനെയാണ് വരുന്നത്? ഇവിടെ പുതിയ തുടക്കത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് അബണ്ടൻസ് വരാം. മനസ്സിലായില്ലേ? ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയിൽ, ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയിൽ നിങ്ങൾക്ക് അബണ്ടൻസ് ഉണ്ടാവുന്നുണ്ട്. പുതിയ ജോലി കിട്ടുകയാണ് ഇവിടെ. ഈ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് അബണ്ടൻസ്, സമൃദ്ധി വരാം. ഏത് കാര്യത്തിലും നിങ്ങൾക്ക് സമൃദ്ധി വരാം. ചിലപ്പോൾ സ്നേഹത്തിന്റെ കാര്യത്തിലായിരിക്കാം സമൃദ്ധി, ചിലപ്പോൾ സമ്പത്തിന്റെ കാര്യത്തിലായിരിക്കാം. മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാനുള്ള ഒരു മാർഗം നിങ്ങൾക്ക് വന്നിരിക്കാം. അത്തരത്തിലുള്ള ഒരു സമൃദ്ധി വന്നിരിക്കാം. സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ ഈ ഒരു എനർജി വന്നിരിക്കുന്നത്. ഇവിടെ കാണാതിരുന്നവർ കൂടിച്ചേരുന്നു, അകന്നിരുന്നവർ കൂടിച്ചേരുന്നു, ഹാപ്പിനെസ്, സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു. ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇന്ന് ഇവിടെ കാണാൻ സാധിക്കുന്ന. ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ അബണ്ടൻസിന്റെ എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്ക് ബൈ.